സഞ്ചാരികളുടെ പറുദീസയായ മണാലിയിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് നടക്കുന്ന ഒരു വഞ്ചന സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ടാക്സി ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള ചിലർ ചേർന്ന് നടത്തുന്ന ഈ തട്ടിപ്പ് പ്രത്യേകിച്ചും മഞ്ഞുകാലത്ത് മണാലിയിൽ എത്തുന്നവരെയാണ് കുടുക്കുന്നത്. തണുപ്പുകാലം തുടങ്ങിയതോടെ മണാലിയിലേക്ക് സഞ്ചാരികളുടെ പ്രവാഹമാണ്. എന്നാൽ മഞ്ഞുവീഴ്ച ആസ്വദിക്കാൻ എത്തുന്നവരെ ചൂഷണം ചെയ്യാൻ ചിലർ രംഗത്തെത്തിയിരിക്കുകയാണ്. മഞ്ഞുവീഴ്ച ഇല്ലാത്ത പ്രദേശങ്ങളിൽ പോലും ടാക്സി ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള പ്രാദേശിക ഓപ്പറേറ്റർമാർ പുതിയ മഞ്ഞുവീഴ്ചയുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞാണ് സഞ്ചാരികളിൽ നിന്ന് അമിതമായ പണം ഈടാക്കുന്നത്. പ്രധാന ആകർഷണ കേന്ദ്രങ്ങളായ റോഹ്താങ് പാസ്, അടൽ ടണൽ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ ടൂറിസ്റ്റുകളെ കുറഞ്ഞ ദൂരത്തേക്ക് കൊണ്ടുപോയി വ്യാജമായി നിർമ്മിച്ച മഞ്ഞ് കാണിക്കുകയും അതിന് വലിയ തുക ചാർജ് ചെയ്യുകയും ചെയ്യുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചിലയിടങ്ങളിൽ സോപ്പ് വെള്ളമോ കെമിക്കൽ പദാർത്ഥങ്ങളോ ഉപയോഗിച്ച് ഒരു വ്യാജ മഞ്ഞുവീഴ്ച ഉണ്ടാക്കുന്നുണ്ട്. ഇത് സാധാരണ നിരക്കിന്റെ മൂന്നോ നാലോ ഇരട്ടി വരെയാണ് ഇതിന് ഇവർ ഈടാക്കുന്നത്. തട്ടിപ്പിനിരയായ ചിലർ ഇത് വീഡിയോയിൽ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ഈ വിഷയത്തിൽ ഹിമാചൽ പ്രദേശ് ടൂറിസം വകുപ്പ് ശക്തമായ നടപടി എടുക്കണമെന്ന് സോഷ്യൽ മീഡിയയിൽ ആവശ്യമുയർന്നിട്ടുണ്ട്. മണാലിയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കമുണ്ടാക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. അതുൽ ചൗഹാൻ എന്ന യാത്രികൻ Instagram ഇൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഈ സ്നോ സ്കാം പൊതുജന ശ്രദ്ധയിലെത്തിയത്. മണാലിയിൽ എങ്ങനെയാണ് മഞ്ഞുവീഴ്ചയുണ്ടാകുന്നത് എന്ന് കാണിക്കുന്നതായി അദ്ദേഹം വീഡിയോയിൽ പറയുന്നു. ട്രക്കുകളിൽ മഞ്ഞ് കയറ്റിക്കൊണ്ടുവന്ന് ഒരു പ്രത്യേക സ്ഥലത്ത് നിരത്തിയിട്ട് അതിനുശേഷം സഞ്ചാരികളെ കൊണ്ട് വിവിധ വിനോദങ്ങൾ ചെയ്യിക്കുന്ന ദൃശ്യങ്ങളാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. പ്രദേശത്ത് സ്വാഭാവികമായും മഞ്ഞില്ല എന്നും ചുറ്റുമുള്ള ഭൂപ്രദേശം വരണ്ടതായി കാണപ്പെടുന്നുണ്ട് എന്നും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ട്രക്കുകളിൽ നിന്ന് മൺവെട്ടികൾ ഉപയോഗിച്ച് മഞ്ഞ് നിലത്തേക്ക് മാറ്റി പരത്തി ജോലികളിൽ ഏർപ്പെടുന്ന ആളുകളെയും ഈ കൃത്രിമ മഞ്ഞിൽ സ്കേറ്റിംഗ് പോലുള്ള വിനോദങ്ങളിൽ മുഴുകിയിരിക്കുന്ന സഞ്ചാരികളെയും വീഡിയോയിൽ കാണുന്നുണ്ട്. ടൈംസ് now പോലുള്ള മാധ്യമ സ്ഥാപനങ്ങളും ഈ വീഡിയോ പങ്കുവച്ചതോടെ സംഭവം വലിയ ചർച്ചയായി. ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ നിരവധി സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ തങ്ങളുടെ ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട്. മണാലിയിൽ യഥാർത്ഥ മഞ്ഞുവീഴ്ച കുറയുന്നതിനെക്കുറിച്ചാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അമിതമായ വനനശീകരണം, പുതിയ പാതകൾക്കും തുരങ്കങ്ങൾക്കുമായി നടക്കുന്ന നിയന്ത്രണമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ, വനമേഖലയെ ഇല്ലാതാക്കുന്നത് ഒക്കെ മഞ്ഞിന്റെ അളവ് കുറയാൻ കാരണമാകുന്നുവെന്ന് ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. വിനോദസഞ്ചാരികൾ തട്ടിപ്പിൽ പെടാതിരിക്കാൻ ടാക്സി നിരക്കുകളും പാക്കേജുകളും ഹിമാചൽ പ്രദേശ് ടൂറിസം വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്ന് പറയുന്നുണ്ട്. അംഗീകൃത ഏജൻസികളിലൂടെയോ ഹോട്ടലുകളിലൂടെയോ മാത്രം ടാക്സികൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. മഞ്ഞുവീഴ്ചയുടെ നിലവിലെ സ്ഥിതിഗതികൾ പ്രാദേശിക കാലാവസ്ഥാ റിപ്പോർട്ടുകളിൽ നിന്നോ വിശ്വസനീയമായ വൃത്തങ്ങളിൽ നിന്നോ അറിയാൻ ശ്രമിക്കുക. മണാലിയുടെ ഭംഗി ആസ്വദിക്കാൻ എത്തുന്നവർ ഇത്തരം കെണികളിൽ വീഴാതെ ജാഗ്രത പാലിക്കണമെന്ന് ടൂറിസം പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.